അപ്പം ഞങ്ങളുടെ ഗോവയിലെ താമസമൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ അടിപൊളിയായിട്ടാണ് ഇനി നാട്ടിലോട്ട് പോകാൻ പോവാണ്. ചേച്ചിയോടുണ്ട്. ഓക്കെ ഓക്കെ അപ്പം ഞങ്ങളെല്ലാം കൂടെ അങ്ങനെ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം നാട്ടിൽ വെച്ച് കാണാം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഓക്കെ, സി യു. നമ്മളിപ്പം തിരിച്ച് കൊച്ചിയിലേക്ക് പോകുന്ന യാത്രയാണ്. നല്ല അടിപൊളി റോഡ് കണ്ടപ്പോൾ എടുത്തതേ ഉള്ളൂ. ഇതുവരെ മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു വീട്ടിൽ നിന്ന് വിട്ടിട്ട്. ഈ റോഡ് നോക്കിയേ, ഗോവയിൽ തന്നെയുള്ള കൊൻകൊണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്. അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. ഈ വനപ്രദേശമാണിത്. പക്ഷെ നല്ല അടിപൊളി റോഡും സെറ്റപ്പും. അതെ അതെ, നല്ല നല്ല കിടുക്ക് അറ്റ്മോസ്ഫിയർ കേട്ടോ.
കൊള്ളാല്ലേ, എല്ലാം നിറഞ്ഞ്.
കാടിന്റെ
താഴെയൊക്കെ നല്ല മഴയായിരുന്നു അല്ലയോ?
ഉം ഒടുക്കത്തെ.
ഉം, പിന്നെ കാടിന്റെ നടുക്കൂടെ
ഗോവയിൽ നിന്ന് നമ്മൾ താഴോട്ട് കാർവാറിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇത് വരുന്നത്, കൊൻകൊണ.
ഇടയ്ക്ക്.
ഇപ്പം പടിന്ന് പറഞ്ഞ സ്ഥലത്താ.
എന്താ നോക്കിയേ, പാടിയാ
പടി പടി പടി.
നോക്കിയേ,
എന്തെല്ലാം റോഡ് സീൻ റോഡാ.
ശരി.
ഇതോ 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 ഉണ്ട്.
മഞ്ഞ്. ആ അതല്ല, മേളിൽ നോക്കിയേ മഞ്ഞ്.
അതെ,
ആ നല്ല റോഡ്.
ഇനിയിപ്പോ ഇത് കഴിയുമ്പോ കുറച്ചൊരു മഴയുടെ ഒരു ഇതെന്താണ്ട് തേക്കും കാടുകളും അതിന്റെ കൂടെ പറങ്കാവ് ഉണ്ടെല്ലാം പറങ്കാവ് തോട്ടങ്ങളും
പട്ട് വരും
മാവുണ്ട്, മാവ്.
വനമേഖല. അതുപോലെ പറങ്കാവുണ്ട് കേട്ടോ.
പറങ്കാവ് തോട്ടങ്ങളാ.
ഒരു കാര്യം പറയാൻ പറഞ്ഞോ, ഈ പറങ്കാവൊക്കെ ഉണ്ടോ നിൽക്കുന്നേ?
ഉം.
ഉം.
ഇതെല്ലാം ഉപയോഗിച്ചാണ് നമ്മുടെ ഇവിടത്തുള്ള ഫെനി അല്ലെങ്കിൽ ഉറാക്ക് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഉണ്ടാക്കുന്നത്.
പെനി ഉണ്ടാക്കുന്നത്.
അതിന്റെ സാധനങ്ങളാണ് നിൽക്കുന്നത് പറങ്കാവിൽ നല്ല.
കണ്ടോ പറങ്കാവ് തോട്ടങ്ങളാ.
അതെ, പറങ്കാ തോട്ടങ്ങളാണ് ഇതെല്ലാം.
സീസൺ കഴിഞ്ഞ എന്റെയൊക്കെ.
ആ, അതുകൊണ്ടാണ് അങ്ങനെ പോയത്.
ആ അതെ,
മെയ് തേർട്ടി ഫസ്റ്റ് വരെ.
നമ്മളിപ്പോ ചെന്നിറങ്ങുന്നത് ഈ പറഞ്ഞ പോലെ കൊൺകൊണ, കൊണ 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 കൊൺ കൊണ കൊൺ, പല പല പേരുകളുണ്ട്.
പല പല രീതിയിൽ പറയാം.
നമ്മൾ കൊൺകൊണ എന്നാണ് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നമ്മൾ കൊൺകൊണ എന്ന് പറയുന്നത് അല്ലയോ?
യെസ്.
ജയിച്ചേട്ടനോട്ടം മതി കേട്ടോ.
നോക്കിയേ, കംപ്ലീറ്റ്
ആ.
രണ്ട് സൈഡിലും തേക്ക് തേക്കും കാടും ഈട്ടിയുണ്ട് ഇതിന്റെയൊക്കെ ഇടയിൽ.
തേക്കും കാട് രണ്ട് സൈഡിൽ. രണ്ട് നേരം നോക്കി നോക്കിയേ. ഓ
ഗവൺമെന്റ്
വണ്ടി കാണിച്ച്
അപ്പൊ ഇത് ഇല്ലീഗൽ അല്ല?
സ്ഥലങ്ങളല്ലേ മോനെ.
ആ ഏയ് ഇത് ഭയങ്കര അവര് വെച്ചു പിടിപ്പിച്ചേക്കുന്നല്ലേ, വെച്ചു പിടിപ്പിച്ചേക്കുന്നല്ലേ, നാച്ചുറൽ. സോറി, അതിൻ്റെ ഇടയ്ക്ക് തോട്ടങ്ങളും ഉണ്ട്, ആൾക്കാർ തെങ്ങൊക്കെ നിൽക്കുന്നല്ലേ.
നാച്ചുറൽ കൊണ്ട് വെച്ച് പിടിപ്പിച്ചവർക്ക് ഉണ്ട്.
അതുപോലെ റോഡ് നിങ്ങൾ നോക്കിയേ, ആ അലമ്പോ ടീമുകളൊക്കെ വലിച്ചെറിയുന്ന കച്ചടയല്ലാതെ എന്ത് രസമായിട്ട് കിടക്കുന്നല്ലേ.
തെങ്ങ്
അത് തന്നെ.
ഓ, വണ്ടി കയറി വരുന്ന വരവൊക്കെ ഉണ്ട്.
ഇതെന്നാലും ആരും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യും.
ആയ്
വളവാണ് എല്ലാം, വളഞ്ഞ് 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 കിടക്കാണ്. മലയല്ലേ.
നോക്കൂ, ഗോവയിലെ കൊങ്കണ അടിക്കാറാകുമ്പോഴുള്ള ഒരു സ്ഥലം കണ്ടോ, Kairali bar and restaurant.
Oh variety.
വനം ഇറങ്ങി വരുമ്പോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചൂട് പിടിക്കാനേ.
വനമിറങ്ങുമ്പം വാർ. ഗോവയുടെ തന്നെ മറ്റൊരു മുഖമാണിത്. ആ കാടും മലയൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം. നമ്മൾ ബീച്ചുകളൊക്കെ കണ്ടു. ഇനി അതല്ലാത്തൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കൊങ്കണ. കണ്ട, കന്യാകുമാരി, ഇടപ്പള്ളി, ഗോകർണ ഇതെല്ലാം ഈ റൂട്ടിലാണ്.
ഇടപ്പള്ളി ഒറ്റ വരിക.
ഇടപ്പള്ളി നമ്മുടെ ചപ്പോളി ഡാം, ഇവിടെ ഡാമുണ്ട്. ഓക്കെ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റത്തില്ല. പാലോലം ബീച്ച്, പാലോലം ബീച്ച് വളരെ ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ്.
ഫേമസ്.
അതിവിടുന്ന് അങ്ങോട്ടാണ് പോകുന്നത്. ഓക്കെ, നമ്മളന്ന് കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഈ വ്ളോഗൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ഒരുപാട് കറങ്ങിയിട്ടുള്ള ബീച്ചാണ്.
എട്ട് വർഷം മുമ്പ്.
നല്ല ഭംഗിയാണ്. ഒരു സ്ഥലത്ത് നമുക്കിങ്ങനെ മലയും അടുത്ത സ്ഥലത്ത് ഇങ്ങനെ ബീച്ചും. ഇതൊന്നും സീസൺ അല്ല ഇപ്പൊ. ഈ ബീച്ചുകളൊക്കെ മിക്കവാറും ബീച്ചുകൾ അടച്ചിരിക്കുകയായിരിക്കും. Welcome to Canacona.
അങ്ങനെയാണ് Kochi.
താഴോട്ട് പോവാണെങ്കിൽ
ഓ കൊച്ചി സെവൻ
കൊച്ചി എഴുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ.
എഴുന്നൂറ്റി പതിനാറ് കൺകോണായി കയറണോ?
കാണാം. അങ്ങനെ കേരള കിച്ചൺ
കേരള കിച്ചൺ. ഇവിടെ കേരളത്തിന്റെ കുറെ കാര്യങ്ങളൊക്കെ കാണാം. വേണ്ട നല്ലൊരു അമ്പലം, Silver Inn hotel and spa,
എല്ലാ മുക്കിലും മൂലയിലും നമ്മളിതില്
Canacona bus station കൊണ്ട് എഴുതിയിട്ടുണ്ട്. Karnataka bus station, Kadamba bus station
Kadamba Kadamba.
കണ്ടോ? നമ്മളെ മെയിൻ മാർക്കറ്റിലേക്ക് കയറുകയാണ്. കോൺകോണയിൽ നമ്മുടെ ഒരു ദോസ്തുണ്ട്. ആ ദോസ്തിനെ കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം മഴ കണ്ടോ?
ഓ ഒടുക്കത്തെ മഴ.
കാർവാറിലേക്കുള്ള റോഡാണിത്. ഭയങ്കര മഴ. നോക്ക്,
ഓ
റോഡ് നല്ല അടിപൊളി റോഡാണ്, ഹൈവേ ആണ് കേട്ടോ.
കാണാൻ പറ്റാത്ത മഴ.
പൻവേൽ കന്യാകുമാരി ഹൈവേ ആണ് ഇത്. പൻവേൽ കന്യാകുമാരി ഹൈവേ. നോക്ക്, എന്തോ മഴയാണെന്ന് അറിയാം ഇത്.
ഓ
മഴ തകർത്ത് പെയ്തോണ്ട്
Thank you, visit again. ഗോവയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കടക്കുകയാണ് ഇനി.
യെസ്.
ഗോവ വിട്ട് അടുത്ത കാർവാറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ധന്യവാദ്, പുനഃ ആഗമൻ പ്രാർത്ഥന ഹൈ. ഇനി നമ്മൾ കയറുന്നത് ഇങ്ങനെയൊക്കെയുള്ള റോഡിലേക്കാണ്. മാംഗ്ലൂർ കാർവാർ റോഡിലേക്ക് വീണ്ടും നമ്മൾ പ്രവേശിക്കുന്നു. ഗോവയിലെ ഏറ്റവും നല്ല റോഡുകളാണ് ഗോവയിലെ റോഡുകളെന്ന് നമ്മൾ കണ്ടു അല്ലേ?
അതെ.
പിന്നെ ഇവിടെയാണ് നമ്മൾ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അതിന്റെ ഓർമ്മ പുതുക്കാനാണ് ഇനി ഞങ്ങളവിടെ കയറിയത്. നമ്മളെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട് അവിടെ.
ലൈറ്റ്
എന്താണ് മഴയല്ലേ?
ഓ
കാടിന്റെ നടുക്കൂടെ പോവാണ്.
നല്ല മഴയാ.
മഴയെന്ന് പറഞ്ഞാൽ തുള്ളിക്കൊരു എന്താ രണ്ട് കുടം രണ്ട് കുടം
ഒരു കൂടെ കൂടാ.
ഇത് ഇത് വെതറി വെതറി മഴയാ.
ആ ചെതറിച്ച് കേട്ടോ, അടിച്ചു കയറുകയാണ്.
ആ ഇങ്ങനെ ഇങ്ങനെ. ഓ
വണ്ടിക്ക് ലൈറ്റ് ഇട്ടേക്കുന്നു.
ഓ ഹൈ വൈപ്പർ ഇട്ടിരിക്കുന്നേ,
ലൈറ്റ് ലൈറ്റ്
അതല്ല, ലൈറ്റ് ഇട്ടു.
ആ
ലൈറ്റ്
ലൈറ്റ് ഹസാഡും ഒക്കെ ഇട്ടിട്ടുണ്ടോ?
ഭയങ്കര മഴ.
ഓ
ഉറങ്ങാൻ കൂടി വയ്യ.
ആ
അങ്ങ് അങ്ങ് പോകുന്നേ ഉള്ളൂ നമ്മള് കേട്ടോ.
അത് തന്നെ
അതെ,
ഇതാണ്ട് എഴഞ്ഞങ്ങ് ഒഴുകി പോകുന്ന പോലെ അങ്ങ് പോവാ.
കാ- കാണാൻ പറ്റാ. ബ്ലെയർ ബ്ലെയർ ഒറ്റയ്ക്ക്.
നോക്കാം നോക്കാം, വെള്ളം പൊടി വെള്ളം ഉണ്ടോന്ന് നോക്കാം.
ഓ,
എന്റെ പൊന്നോ.
പെതുക്കെ പെതുക്കെ പോയാ മതി.
നമ്മൾ ഓടിച്ചു വരുമ്പം നമ്മൾ ഹെറിറ്റേജ് എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിൽ കയറി ഇവിടെ കഴിക്കുകയാണ്. എല്ലാ സെറ്റപ്പുണ്ട്, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കുറേ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല തന്തൂരിയൊക്കെ ഉണ്ട്. ഇവിടെ ഹട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഹട്ടുകളൊക്കെയാണ് ഇവിടെ ഉള്ളത് മെയിനായിട്ട്. നമ്മുടെ വണ്ടിയൊക്കെ അപ്പുറത്ത് പാർക്ക് ചെയ്യാൻ സൗകര്യമൊക്കെ ഉണ്ട്. നല്ല മലയുടെ ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. കൊള്ളാല്ലേ ബാ, ഇവിടെ സെറ്റാണ്.
ഓ,
കുപ്പി കണക്കിനാണ് ഇവിടെ അടി. ഇപ്പം നമ്മള് കാർവാർ ബ്രിഡ്ജ് പോലീസ് ചെക്കിങ് കഴിഞ്ഞ് കാർവാർ ബ്രിഡ്ജ് കിടക്കുകയാണ്.
അത് തന്നെ.
കാർവാർ പോലീസ് നമ്മൾ അരിച്ചു പെറുക്കി ചെക്ക് ചെയ്ത് അല്ലേ,
അതെ,
യെസ്,
ലിക്കർ ഉണ്ടോ എന്നുള്ളതാണ് സംശയം. കാരണം എല്ലാ വണ്ടികളും നമ്മുടെ നല്ല എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യും.
എല്ലാ വണ്ടികളും
നമ്മളെ അങ്ങനെയൊന്നും
അല്ല,
ചെയ്യുമ്പോ.
ചെക്ക് ചെയ്തില്ല കേട്ടോ. അവൻ ചുമ്മാ ഇച്ചിരി കൂട്ടി പറഞ്ഞതേ ഉള്ളൂ.
ഗോവയിൽ നിന്ന് വരുമല്ലയോ?
ഗോവയിൽ നിന്ന് വരുമ്പം ഓരോരുത്തർ കുറേ ലിക്കറൊക്കെ ആയിട്ട് വരും, അങ്ങനെ പിടിക്കും. അപ്പോൾ അവിടെ നല്ല ചെക്കിംഗ് ആണ്. എല്ലാവരും ഓർത്തോണം, രണ്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട് അവിടെ. രണ്ടിടത്തും ഈ പറഞ്ഞ പോലെ ചെക്കിംഗ് ഉണ്ട്.
ചെക്കിങ്ങാ.
അപ്പോൾ ഗോവയിൽ നിന്ന് ഇഷ്ടം പോലെ കുടിക്കാം, നോ പ്രോബ്ലം. പക്ഷെ കടത്തിക്കൊണ്ട് വരാൻ പറ്റത്തില്ല.
അല്ലെങ്കിൽ കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കും.
നിൽക്കാൻ പഠിക്കുന്നവനെ കാലിന്റെ കാലിന്റെ മുണക്കൊട്ടൊക്കെ കിടക്കാൻ അവിടെ.
കാർവാർ, അങ്കോള, ബാംഗ്ലൂർ കണ്ടോ, ഇതാണ് റോഡ്. നല്ല വഴികളാണ് കേട്ടോ എല്ലാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പം കുറെ അനുഭവിച്ച വഴികളാണിതല്ലേ.
അതെ,
ഇതോ?
അതെ, രാത്രിയിലെ
അയ്യോ,
രാത്രി വന്നു. അന്നൊക്കെ
വഴി ഏതാന്ന് പോലും അറിയാം.
ശരിക്കും റോഡ് മൊത്തം ചീത്തയായിരുന്നു.
റോഡ് മൊത്തം ചീത്തയായിരുന്നു.
ഇപ്പൊ ഇത് നന്നാക്കി
പക്ഷെ അന്ന് കുഴിയും കൊണ്ടും
നല്ല
നന്നാക്കി.
അത് നമ്മൾ എത്ര വർഷത്തിന് മുമ്പാ.
എട്ട് വർഷമായി
എട്ട് എട്ട് ഒമ്പത്.
അന്ന് കുഴിയാണ് റോഡ് മുഴുവൻ.
വല്ലാത്ത. അതെ അതെ അതെ. അയ്യോ, രാത്രി പാതിരാത്രി.
അത് രാത്രി
ഇപ്പൊ സെറ്റപ്പ് ആക്കി.
മഴയുണ്ട് ഇതുപോലെ.
ഇതാണ് കാർവാർ. ഇവിടെ സൈനിക കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. നേവിയുടേതായിട്ടുള്ള കുറെ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. ക്രിംസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട് കണ്ടോ. ബീച്ചാണ്, അതിന്റെ മേളിൽ കൂടെയുള്ള റോഡാണ് കേട്ടോ.
ഇതെന്തുവാ?
റോഡിന്റെ ഒരു കുലുക്കം കണ്ടോ.
എന്ത് വീഡിയോ ചെയ്യാൻ മനസ്സിലായി.
നമ്മള് കടലിന്റെ മേളിൽ കൂടെയുള്ള ഒരു പാലമാണിത്.
എന്നാ ബോട്ട് പോകുന്നുണ്ട്.
ഇത് കുലുങ്ങിക്കുലുങ്ങി മുതലേ.
ഞാനും ആ
ബോട്ട് ബോട്ട് ഇങ്ങനെ
ഏ
ഞാനും രാജുവും കൂടി ഇന്നലെ ഈ
ഇതൊക്കെ ഉണ്ടോന്ന്
രണ്ട് രണ്ടെണ്ണം ഉണ്ട്.
ഓ, എന്തുവാണ്
ഞാനതാ പറഞ്ഞത്, ഉണ്ടെന്ന് ഞാൻ പറ അപ്പുറവും കാണുമോ? ടണലിനകത്തോട്ട് കയറി നിർത്തി കോമ്പൗണ്ടാക്കി വെച്ചേക്കുന്നു.
ഓ, കൊള്ളാം.
ബെസ്റ്റല്ലേ. നോക്കിയേ
അവിടെ ഇച്ചിരി
നോക്കിയേ.
അവിടെയുണ്ട് കേട്ടോ,
അവിടെ സ്വല്പം ബ്രേക്ക് ചവിട്ടണം.
ആ അതെ അതെ, ടണലിനകത്ത് കയറുന്നിടത്തൊക്കെ അതിൻ്റെ അടുത്തത്
അമ്പ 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 അമ്പ.
അവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഈ ഹമ്പ് ചിലയിടത്തിട്ടെങ്കിൽ നമ്മൾ അറിയത്തില്ല, അതാണ്.
വല്ലാത്ത ഹമ്പായിട്ടേക്കുന്നെ. തെറിച്ച.
നോക്കിയേ, ആ വെള്ളം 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 വെള്ളം
അതാണ് ഭാഷയൊക്കെ മാറി മാറി.
ആ
നോക്കിയേ നോക്കിയേ, വെള്ളം ഒലിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ സൈഡിൽ നിന്ന്. അടുത്ത ഇതാ നോക്കിയേ, കാർവാറിലെ രണ്ട് ടണലുകൾ ബ്യൂട്ടിഫുൾ ടണലുകളാണ്.
ആ
ഓ അവിടെ ചെക്കിംഗ് ആണ്. ഇറങ്ങി ചെല്ലുമ്പോ ചെക്കിംഗ് ആണോ ടോളാണോ എന്നറിയത്തില്ല.
എന്തായാലും ഓഫ് ചെയ്തേ.
നമ്മളിപ്പോൾ ഈ ടണൽ കയറി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ഇവിടെ വണ്ടിയെല്ലാം തടഞ്ഞിട്ടിരിക്കുകയാണ്. ക്യാമറാമാൻ അവിടെ പോയി ജസ്റ്റ് ചെറുതായിട്ടൊന്ന് എടുത്തു. ഇതാ ഇതിൻ്റെ മേളിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ടോ?
അതുകൊണ്ട് ചോരുന്നുണ്ട്, അതുകൊണ്ട് ആ സൈഡിൽ
കണ്ടോ, വെള്ളം വീഴുന്നുണ്ടോ? ചോരുന്നുണ്ടോ? അവിടെ എന്തോ ബ്ലോക്കായിട്ട് അവിടുന്ന് ആ പാറയൊക്കെ മാറ്റി കൊടുക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് ടണലിനകത്ത് ഇങ്ങനെ വണ്ടി തടഞ്ഞിടുന്നതും ഡേഞ്ചറാ.
അല്ല മുകളിൽ കൂടെ വല്ലതും.
ആ അവിടെ മണ്ണിടിഞ്ഞ് വീണോണ്ടിരിക്കുകയാണ്, പാറക്കല്ലുകൾ ഇടിഞ്ഞ് വീണോണ്ടിരിക്കുകയാണ്. അത് ക്ലിയർ ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നത്. പക്ഷെ പുറകെ വരെ വണ്ടിയായി കണ്ടോ, ഇതിൻ്റെ പുറകിലോട്ട് വണ്ടി ഇപ്പം ബ്ലോക്ക് ആയിരിക്കുക.
എന്നെങ്കി അവൻ അവിടെ പോയിരുന്ന് തടയണം.
നോക്കിയേ, പുറമോട്ട് വണ്ടി ബ്ലോക്കാണ് കണ്ടോ. ഇത്രയും വണ്ടി ബ്ലോക്കാക്കി ഇട്ടോണ്ടാണ് ഇത്രയും വണ്ടി ബ്ലോക്കാക്കി ഇട്ടോണ്ടാണ് ഇവിടെ തടഞ്ഞിട്ടിരിക്കുന്നത്.
അല്ല പറയാൻ പറ്റില്ല, ചിലപ്പോ വലിയ കല്ല്.
നമ്മളെ മുമ്പിൽ നമ്മളെ ഒരു കൂട്ടുകാരല്ലേ, കെ എൽ സെവൻ നാട്ടുകാരെ പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം നാട്ടിലെ ഒരു വണ്ടി കാണുന്നില്ലേ,
ആ കൊച്ചി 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 നിന്നാ. ആ
അത് കെ എൽ സെവൻ തന്നെയാണ്.
ആ
ദേവനെ
അതിഗംഭീരമായൊരു കാഴ്ച മുമ്പിൽ കാണാം. അങ്കോള അടുക്കാറാകുമ്പോൾ കാണുന്ന മലനിരകൾ എല്ലായിടത്തും മൂടിക്കെട്ടി കിടക്കുക കേട്ടോ. മഴയും കാർമേഘവും മഞ്ഞും ഫോഗും എല്ലാം കൂടെയുള്ള ഒരു സമ്മിശ്ര പരിപാടിയാണ്. വെയിലെന്ന് പറഞ്ഞ സംഭവം ഇല്ല ഇന്ന്.
ഫുള്ള് ഇതാ ഈ ക്ലൈമറ്റാ.
അതെ
മഴ കണ്ടോ, മഴയെല്ലാം പറ്റിച്ചു ഒഴുകി മലയുടെ മണ്ടയ്ക്ക് നിർത്തി ഓരോരോ അരുവികൾ ഒഴുകാൻ തുടങ്ങി.
അതെ.
അതുകൊണ്ട് വെള്ളച്ചാട്ടം
രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം.
ആ സൈഡിലൊക്കെ മനോഹരമായിട്ടുള്ള നീർച്ചാലുകൾ കണ്ടോ, പാറയ്ക്കകത്തുനിന്ന് ഇറങ്ങി വരുന്നതാണേ. അതിന്റെ ആ ഒരു ഭംഗി.
തോണ്ട് തോണ്ട് ഇവിടെ എല്ലാം ഉണ്ട്.
ഓ അവിടെ എല്ലാം ഉണ്ടേ.
ആ
താഴോട്ട് ഭയങ്കര കുഴിയാണ്, അതിന്റെ അപ്പുറത്ത് കടലാണ് കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ പ്രത്യേകത. അപ്പുറത്തെ സൈഡ് മൊത്തം കടലാണ്. നമുക്ക് വണ്ടി നിർത്തി കാണിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല, കാരണം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പുറകിലാണ് മെയിൻ റോഡാണ്.
റോഡാ മെയിൻ.
അതുകൊണ്ട് ഒക്കെ കാണിച്ചാണ്.
കാണാനുണ്ടോ, അവിടെ
കടലാ.
കടലാണ് കംപ്ലീറ്റ്. റോഡിന്റെ ഒരു ഗുരുതരാവസ്ഥയാണ്, ഇതിനെ പണികൾ നടക്കുന്നുണ്ട്. എങ്കിലും ഈ മണ്ണിടിച്ചില് അതെ
ഇത് ഇടിഞ്ഞിടിഞ്ഞ് വീഴുമ്പോത്തേന് പിന്നെയും പണിയാവും.
രസമുണ്ടല്ലേ നോക്കിയേ, താഴ്വാരത്തുള്ള കംപ്ലീറ്റ് ആയി കൊങ്കൺ സ്ഥലങ്ങളാണ് ഇതെല്ലാം കേട്ടോ.
താഴോട്ട് ഇറങ്ങുക നമ്മള്.
കൊങ്കൺ തീരം.
നമ്മൾ അങ്കോള കഴിഞ്ഞു മുമ്പോട്ട് പോകുമ്പോൾ സൈഡിലായിട്ടൊരു തടാകം കണ്ടു അല്ലേ?
നദി
ആ,
നദിയാ നദി
നദിയാണോ തടാകമാണോ എന്തോ ഉണ്ട്.
വെള്ളമാ.
വീണ്ടും ഇവിടുത്തെ ഫോർ ലൈൻ അവസാനിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഫോർ ലൈൻ വരും, പിന്നെ
ആ സുഖമാ.
അപ്പൊ ഒരാശ്വാസം.
ഇതിനി ഒറ്റ
ഒറ്റ വഴിയാണ്,
പമ്പുണ്ട് പമ്പുണ്ട്.
ഒറ്റ വരിക.
ബമ്പുണ്ട്, ഇഷ്ടംപോലെ ബമ്പൊക്കെ ഉള്ള റോഡാണ് കേട്ടോ.
ഇവിടെ അതേ ഉള്ളു.
ഇവിടെ എന്തോ ഇത് നിർത്താനുള്ള സ്ഥലമുണ്ട്. നോക്കി സ്ഥലത്ത് അവിടെ വേണ്ട ഇതൊക്കെ കിട്ടും. നമ്മളെന്തോ കഴിക്കുന്ന സ്ഥലമാണ്,
കരിക്ക് കുടിക്കാൻ
ഉം
എനിക്ക് ചായയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. മറ്റേ റിവറിന്റെ പേരെന്തോ ഗംഗാവതി, ഗംഗാവാലി റിവർ, ഗംഗാവാലി റിവറാണ്.
ഗംഗാ ഗംഗാവാലി റിവർ.
അങ്ങ് നദിയാ. അതാണ്
പുറത്ത് നോക്കി ഡാം പോലെ എന്തോ പണിഞ്ഞിട്ടുണ്ട് അവിടെ, ഗംഗാവാലി റിവർ. ഉണ്ടാക്കി അടച്ച്. ഗോകർണം വളരെ അടുത്താണ്. നമുക്ക് ഗോകർണത്തിൽ വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം കേട്ടോ. ഗോകർണ എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ? ഇവിടുന്ന് കുറച്ചങ്ങോട്ട് കയറി പോകണം.
ഇവിടെ എല്ലാം റിവർ ആയിരിക്കും പ്രത്യേകത.
ഏകദേശം അതെ ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അകത്തേക്ക് പോകുമ്പോഴാണ് ശ്രീകൃഷ്ണ ടെമ്പിളൊക്കെ ഉണ്ട്.
ഇവിടെ മഴയൊന്നുമില്ല.
നമുക്ക് വേണമെങ്കിൽ അവിടെയും സ്റ്റേ ചെയ്യാം ഓടിച്ചു വരുമ്പോൾ. പക്ഷെ നമ്മളിപ്പോൾ നേരെ ഉടുപ്പിക്കാണ് പോകുന്നത്.
ഉടുപ്പി
ഇവിടെയും കുറേ വാട്ടർഫാൾസും മറ്റുമൊക്കെ ഉണ്ട് ഗോകർണത്ത്. നിങ്ങൾ ഗോകർണത്ത് വരുവാണെങ്കിലും സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലമാണത്.
ഇവിടെ മഴയൊന്നുമില്ല.
ഉടുപ്പിക്ക് ഇനി ഏകദേശം നൂറ്റി എഴുപത് കിലോമീറ്ററും കൂടിയുണ്ട് അല്ലേ? നൂറ്റി എഴുപതല്ലേ?
ആണോ?
One sixty eight.
One sixty eight ആണ്.
മംഗലാപുരത്തിന് എത്ര ഉണ്ടെന്ന് നോക്കുന്നു.
മംഗലാപുരം ഇട്ടിട്ടില്ല. മംഗലാപുരം വീണ്ടും
ഇട്ടിട്ടില്ലല്ലോ.
വീണ്ടും അറുപതല്ല, അറുപത് കൂടുതലുണ്ട്.
വീണ്ടും അറുപത് കിലോമീറ്റർ ഉണ്ടോ? അറുപത് കൂടുതലുണ്ട്.
വൺ വൺ ട്വന്റി
അത്രയോ?
അത്രയുണ്ട്. ത്രീ ഹൺഡ്രഡ് ആയിരുന്നു.
അപ്പം നമ്മളിപ്പോൾ കുമുട്ടി എന്ന് പറയുന്ന കർണാടക സ്ഥലത്താണുള്ളത്.
എന്താ ചെയ്യുന്നത്?
കർണാടകയിലുള്ള കുമുട്ടിയിലൂടെ കടന്നു പോകുന്നു നമ്മൾ. കുമുട്ടി അടുത്ത മുരുദേശ്വറാണ്. മുരുദേശ്വർ മുരുടേശ്വർ
മുരുടേശ്വർ.
കുമട്ടി മുരുദേശ്വർ
മുരുടേശ്വർ അടുത്തതാണ് ഉടുപ്പിയിലേക്ക് നമ്മൾ പോകുന്നത്.
ഉടുപ്പി
ജസ്റ്റ് കാണിച്ചെന്നില്ല കുമുട്ടി.
ആണ് കുമട്ടി
കർണാടക ട്രാൻസ്പോർട്ട് ബസ്സുണ്ട്. ഇവിടെയൊക്കെ വരുമ്പോൾ ഇച്ചിരി സ്പീഡ് നമ്മളെ കുറയും. നമ്മൾ രണ്ട് മണിക്കൂർ അകലത്തിലാണ് നമ്മുടെ ഉടുപ്പിയിൽ നിന്നും. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മുടെ സ്പീഡുകൾ കുറയാൻ കാരണം കുമട്ടായാണ്.
ട്രാഫിക് കുമട്ട.
കുമട്ട, കുമട്ടയിലെ ട്രാഫിക്. ഞാൻ ഇതുപോലത്തെ റെയിൻ കോട്ടുകളാണ് ഇപ്പോൾ ഇവിടെ എല്ലാം കേട്ടോ.
അല്ലേ?
ഗോവ മുതൽ ഇങ്ങോട്ട് ഇപ്പോൾ റെയിൻ കോട്ടുകൾ ഇതുപോലെ രണ്ടു മൂന്നെണ്ണം മേടിക്കണം അല്ലേ?
ആ
ഷർവാ ഷർവതി സരവതി റിവർ.
സർവതി. സരവതി.
ഓ, വലിയ റിവർ കേട്ടോ.
ഓ, മുട്ടൻ.
ഇത് ആ അതിനകത്ത് തോണി മാത്രം കിടക്കുന്നതാണ്. എന്ത് രസമല്ലേ.
അതന്നെ.
തോണി മാത്രം.
ഇപ്പുറത്തെ സൈഡിൽ ഓ കടലിലോട്ട് പോകുന്ന സ്ഥലമാണ് കേട്ടോ. നോക്കിയേ, അവിടെ അവിടെ അപ്പുറത്ത് കടലാണ്. ഫിഷിങ്ങിന് പോകുന്ന ബോട്ട് കിടക്കുന്നുണ്ടോ? അങ്ങോട്ട് അങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ. സൂപ്പർ. എത്ര ദ്വീപുകളാന്ന് നോക്കിയേ.
അതന്നെ.
അരക്കനട്ട് മരം, നമ്മുടെ കവുങ്ങ് അവിടെ എല്ലാം ഉണ്ട്, സൈഡിലെല്ലാം ഉണ്ട്. നീളത്തിൽ ഒറ്റത്തടിയായി പോയി വിടർന്നു നിൽക്കുന്ന മരം, തെങ്ങിന്റെ പോലെ. കവുങ്ങ്. ഇടകുഞ്ഞി,
അത് അമ്പലമാണ്.
ആ ഇടകുഞ്ഞിയിലേക്ക് പോകുന്ന വഴി അമ്പലം ഉണ്ടോ അവിടെ? ഇവിടെ ഇപ്പൊ നമ്മൾ കാസർഗോഡ് എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടേ. കേരളത്തിലല്ലാതെ വേറെ കാസർഗോഡുണ്ടോ? അതോ ഇവിടുന്ന് കാസർഗോഡിന് വല്ല ഷോർട്ട് റൂട്ട് ഉണ്ടോ? നമ്മൾ ഉടുപ്പി ചെന്നിട്ടില്ല, മാംഗ്ലൂരിൽ ചെന്നിട്ടില്ല. അപ്പൊ കാസർഗോഡ് എങ്ങനെ വരും? ശരിയല്ലേ?
അത് ഇവിടുത്തെ ഒരു സ്ഥലമാണ്.
യാസ്. മാവിൻകട്ട, ഇതെല്ലാം പേരുകളല്ലേ, സ്ഥലപ്പേരുകൾ. മാവിൻ, ഇതെല്ലാം കേരളത്തിന്റെ ഒരു രീതിയാണല്ലേ അപ്പാ?
കേരളം തന്നെ ഗോകർണം കഴിഞ്ഞാൽ ഗോകർണം ടു പാറശാല എന്ന് പറയുന്നത് ഒരു ഗോ- കേരളം, അന്നത്തെ കേരളം അങ്ങനെയാണ്.
അതാണ് പിന്നെ മാറിപ്പോയതല്ലേ.
ആ, അതെ.
ആ വെയിൽ വന്നു കഴിഞ്ഞു, വെയിൽ വന്നു കഴിഞ്ഞു, ഇതാ വെയിൽ വന്നു കഴിഞ്ഞു.
അതെ.
ഇങ്ങോട്ട് നോക്ക്, നല്ല കട്ടിക്ക് വെയിൽ.
രണ്ട് മൂന്ന് ഒരാഴ്ചയായി വെയിൽ വന്നു.
ഇത്രയും നേരം വെയിലില്ലായിരുന്നു. അതാ നോക്കി, ഇപ്പുറത്തെ സൈഡിൽ ഒരു അമ്പലത്തിന്റെ ഒരു ഇത് നോക്കി. ആയി,
അതിന്റെ പുറകെ വലിയ മഴയ്ക്കാണ് ഈ വെയിൽ.
അല്ല, എന്ത് പെട്ടെന്നാ ചേഞ്ച് ആയത്.
അതെ, ക്ലൈമറ്റ് കംപ്ലീറ്റ് ചേഞ്ച് ആയി കേട്ടോ. വെയിലായി, നല്ല അടിപൊളി വെയിൽ. നമ്മളിനി എത്ര കിലോമീറ്റർ ഉണ്ട് അവിടെ?
One fourteen.
One one four to Udupi,
Two hours ഉണ്ട്.
one one four to Udupi.
ഞാൻ അമ്പലം കണ്ടോ?
കർണാടക, നല്ല മനോഹരമായ അമ്പലം അല്ലേ?
ഉം.
കർണാടകയിലുള്ള ഗുഡിമാക്കി, ഗുഡിമാക്കി എന്ന് പറയുന്ന സ്ഥലമാണിത്. ഞങ്ങൾ ഉച്ചരിക്കുന്നത് ശരിയാണോ എന്നറിയത്തില്ല, എങ്കിലും പറയുകയാണ് ഗുഡിമാക്കി ഗോൾ ഇന്റർനാഷണൽ സ്കൂൾ. അപ്പോൾ നമ്മൾ മുരുടേശ്വറിലേക്ക് തിരിയുന്ന വഴിയാണിത്. നമ്മൾ നേരെ പോവാണ്. നമ്മൾ മുരുടേശ്വറിലും നമുക്ക് ഈ ഗോകർണത്തെ പോലെ തന്നെ താമസിക്കാം. ഇതാണ് മുരുടേശ്വറിലേക്ക് പോകുന്ന വഴി. നമുക്ക് പോകണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമാണ്. ഒരാൾ പണിഞ്ഞ് പണിഞ്ഞെടുത്ത ഒരു സ്ഥലമെന്നാണ് അറിയുന്നത്. മുരുടേശ്വറിലെ ആർ എൻ എസ് ഹോസ്പിറ്റൽ. അപ്പം ആർ എൻ ഷെട്ടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അയാളുടെ പേരിലാണ് ഇതെല്ലാം ഉള്ളത് കേട്ടോ. R N S, R N Shetty. പിന്നെ കുറേ കഥകളൊക്കെ ഉണ്ട്, പിന്നീട് പറയാം അല്ലേ?
ആ,
അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് എവിടെയാണ്? ഭട്കൽ, കന്നഡ നാട്ടിലെ ഭട്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഭട്കൽ.
കണ്ടോ ഗോഡ് ഫാമുകളൊക്കെ ഉണ്ടോ സൈഡില്, റിബൺസ് ആൻഡ് ബലൂൺസ്, പിന്നെ പല കാഴ്ചകൾ ഇവിടെ കാണാം.
മുതിയ ഞാൻ കേക്കോടെ.
വണ്ടിക്ക് ഇച്ചിരി പെട്രോൾ വേണം, നമുക്കിച്ചിരി ചായയും വേണം അല്ലേ?
യെസ് യെസ് യെസ്.
അപ്പം അതിനുവേണ്ടി വണ്ടിയുടെ പെട്രോൾ ഭാരത് പെട്രോളിയത്തിലേക്ക് നമ്മൾ കയറുകയാണ്.
ചായയുടെ പെട്രോൾ.
ചായയുടെ പെട്രോൾ ഇച്ചിരി കൂടെ മുമ്പോട്ട് പോകണം, ഇവിടെ എങ്ങും കണ്ടിട്ടില്ല ഇതുവരെ. അപ്പം നമുക്ക് ഇത് ആദ്യമേ അടിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോവാം.
യെസ്, വണ്ടിക്ക് പെട്രോൾ ഇല്ലെങ്കിൽ
ഡീസൽ ഡീസൽ എവിടെയാണ്?
ഇവിടെ ഉണ്ടോ? ആളില്ല, ഇവിടെ ഇല്ല.
ആ ഇവിടെ ഉണ്ടടാ മറ്റേ അവന്മാര് കേട്ടോ.
ആ,
നമ്മളെ റൈറ്റ് സൈഡിലാണ് Bhatkal bus stand, K S R T C bus stand. നമ്മുടെ നാട്ടിലെ പോണ K S R T C എന്ന് തന്നെ പറയുന്നത് അല്ലയോ?
ഇവിടെ കർണാടക സ്റ്റേറ്റ്.
അതുകൊണ്ട് ശബരി ബേക്കറി, ഹോട്ടൽ കാരാവല്ലി. ഓ അവിടെ ഉണ്ടായിരുന്നു ചായ കുടിക്കാൻ.
ഇവിടെ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. ഇങ്ങനെ ഇങ്ങനെ കയറ്റി കൊണ്ടുപോവാ.
ഇല്ലല്ല അങ്ങനെ
അതിനിപ്പോ
കുറച്ച് മുന്നോട്ട് പോണ്ട, കാണുമല്ലേ?
വേണ്ട പാപ്പ, ഇങ്ങനെ കയറ്റിക്കൊണ്ട് പോവാ.
അമ്പത്തിനാല് കിലോമീറ്റർ നമുക്ക് ഉടുപ്പിയിലേക്ക് എത്തുവാനായിട്ടുള്ളപ്പം നമ്മുടെ സൈഡിലെ കടൽ വന്നിട്ടുണ്ട്.
ഇളകി കിടക്കുവാ.
ഇത് നമ്മൾ എന്താ മറുവണ്ടേ മറുവാണ്ടേ എന്ന് പറയുന്ന സ്ഥലമാണ്.
മറുവണ്ടേ മറുവാണ്ടേ.
കണ്ടോ ഈ കടലിന്റെ പാലം, ഇപ്പുറത്ത് കായല്, ഇപ്പുറത്ത് കടല്.
ഇവിടെ കടല്, ഇവിടെ
നല്ലൊരു സ്ഥലമാണ്.
ഇവിടെ കടൽ.
ഇപ്പം നമുക്ക് സമയം ആറേ മുക്കാലായിട്ടുണ്ട്. കണ്ടോ കടല് നല്ലതായിട്ട് ഇളകി കിടക്കും കേട്ടോ.
പിന്നെ
അതന്നെ
ഗോവയെ കണ്ട അതേ രീതിയിൽ തന്നെ നോക്കിയേ. ഓഹോ,
കടക്കുത്തി ഇടിഞ്ഞു പോയി കുറേ സ്ഥലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക്.
സായി ഖുഷി ബീച്ച് റിസോർട്ട്.
ഇപ്പൊ നമ്മൾ കടന്നു പോകുന്നതാണ് കൊല്ലൂർ നദി, കൊല്ലൂർ റിവർ. അവിടെ നോക്ക്, പാലം, ദ്വീപ്, ശിവമൊഗ, സുറാത്തൽ, കുണ്ടാപുര എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം ഇവിടെ തന്നെയാണ്. ഉടുപ്പിയുടെ വളരെ അടുത്തെത്തിയിരിക്കുകയാണ് നമ്മൾ.
Thirty nine kilometre.
Yes, നമ്മൾ ഏകദേശം ഏഴര ഏഴേ മുക്കാൽ മണിയോടുകൂടി എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഗോവയുടെയും കർണാടകയുടെയും റോഡ് സംവിധാനം ഇടുക്കി ഹൈവേ നാല് വരി പാതയാണ് മിക്ക സ്ഥലങ്ങളിലും. ചില സ്ഥലത്ത് മാത്രമേ ഉള്ളൂ അതിന്റെ കൺസ്ട്രക്ഷൻ ഉള്ളതുകൊണ്ടുള്ള പ്രശ്നം.
സുഖ സുഖമായിട്ട് ഓടിക്കുക.
സുഖമായിട്ട് ഓടിക്കാം. ഓ ശ്രീ ചന്ദ്രിക വായിച്ചില്ല ക്ഷേത്രം.
അമ്പലമാ, ക്ഷേത്രം
അങ്ങനെ നമ്മൾ ഉടുപ്പി ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
എത്തി.
ഇനി നമ്മളൊരു ഹോട്ടലിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അവിടേക്ക് നമ്മൾ പോവാണ്. മറ്റേ റൂമിന്റെ കാര്യം നോക്കണം പോയിട്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രഷ് ആകണം. അതുകൊണ്ട് ഇതാണ് ഉടുപ്പി ടൗൺ. ഇങ്ങോട്ട് വന്നതൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ലൈറ്റൊന്നും ഇല്ലായിരുന്നു.
ലൈറ്റ് ഒന്നുമില്ല ഇവിടെ.
ഹൈവേ ഇവിടെ വന്നിട്ടാണ് ഇത്രയെങ്കിലും ലൈറ്റ് വന്നത്.
അന്ന് ലൈറ്റ് വന്ന.
രസമുണ്ട് കേട്ടോ, എല്ലാം നല്ല റോഡെല്ലാം നല്ലതായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. വലിയ തിരക്കൊന്നും ഇന്നില്ല. പിന്നെ റോഡിലൊക്കെ ആഭരണങ്ങളുടെ ഒരുപാട് പരസ്യങ്ങൾ വെച്ചിട്ടുണ്ട്,
ആ, അത് കൊള്ളാം. ഇങ്ങനെ ബോർഡ് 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 എല്ലാ എല്ലാ പോസ്റ്റിലും ഉണ്ട്.
പോസ്റ്ററെല്ലാം വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല വൃത്തിയുണ്ട്.
റോഡ് നല്ല റോഡാ.
അതെ, ഉടുപ്പി ടൗൺ ആണ്. അപ്പം നമുക്കിനി ഒരു കിലോമീറ്റർ ഉണ്ട്. നമ്മളൊരു ഹോട്ടലിന്റെ പേരിട്ടിട്ടുണ്ട് ഗൂഗിളിനകത്ത്. അപ്പൊ ചേച്ചി ഒന്നും മിണ്ടുന്നില്ല ഇപ്പൊ അല്ലേ?
അത് തന്നെ,
ആ.
ഉറക്കമായെന്ന് ഉറക്കമായെന്ന് തോന്നുന്നു.
ചേച്ചിക്ക് ഉറക്കം ഉറക്കമായെന്ന് തോന്നുന്നു.
അപ്പൊ ഇവിടെ അടുത്ത് തന്നെയൊക്കെ, ഇവിടെ അമ്പലത്തിന്റെ അടുത്തായിട്ടാണ് നമ്മൾ ഇത് നോക്കുന്നത് ഹോട്ടല്. അത് ടൗണിൽ തന്നെയാണ്. നമുക്ക് നാളെ ഇനി യാത്ര തിരിക്കേണ്ടതാണ്.